നമസ്കാരം, എല്ലാവർക്കും ഇംഗ്ലീഷ് വൈൻസിലേക്ക് സ്വാഗതം. നമ്മൾ ആക്സിലറി വെർബ്സിൻ്റെ ഏതാണ്ട് നല്ല ഭാഗം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. പ്രൈമറി ഓക്സിലറീസ്, പിന്നെ മോഡൽ ഓക്സിലറീസ് ഏതാണ്ട് എല്ലാം കവർ ചെയ്ത് ഇനി അവിടെ അവിടെയായിട്ട് ഒന്ന് രണ്ടെണ്ണം കൂടെയേ നിങ്ങൾക്കതിൻ്റെ അകത്ത് പറഞ്ഞു തരേണ്ടതുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ടോക്കിംഗ് സ്കില്ല് വർദ്ധിപ്പിക്കണം, നിങ്ങളുടെ റീഡിങ് സ്കില്ല് വർദ്ധിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ പ്രൈമറി ഓക്സിലറീസിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയും അതിൻ്റേതായിട്ടുള്ള നിബന്ധനകളും പറഞ്ഞിട്ടുണ്ട്. മോഡൽ ഓക്സിലറീസിന് അതിൻ്റേതായിട്ടുള്ള ഘടനയും നിബന്ധനകളുമുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മാറി ഒരു സെമി മോഡലായി നിൽക്കുന്ന വെർബുകളുമുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ നീഡ്, അതുപോലെ തന്നെ ഈ പിന്നെ used to, ഇങ്ങനെയുള്ളതൊക്കെ semi modal verbs എന്നാണ് നമ്മൾ പറയുന്നത്. നീഡിൻ്റെ വീഡിയോ ചെയ്തു കഴിഞ്ഞതാണ്. ഞാൻ നിങ്ങൾക്കിപ്പോൾ തരുന്നത് used to അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ ഈ used to എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണേ. used to അതൊരു ഒന്നാണത്. യൂസ്ഡ് എന്നുള്ളതും ടു എന്ന് പറയുന്നത് രണ്ടായിട്ട് മാറി നിൽക്കുന്നതല്ല. used to എന്നുള്ളതൊരു സിംഗിൾ പ്രയോഗമാണ്. നേരെ മറിച്ച് യൂസ് എന്നുള്ളൊരു പ്രയോഗം വേറെയുണ്ട്. അത് മെയിൻ വെർബായിട്ട് നിൽക്കുന്നതാണ്. യൂസ്, used, used, using, 4 രൂപ അതിനുണ്ട്. അതിന് ഉപയോഗിക്കുക യൂസ്, പിന്നെ യൂസ്ഡ് ഉപയോഗിച്ചു, പിന്നെ യൂസ്ഡ് തന്നെ V3, പിന്നെ യൂസിങ് V4, അത് വേറെ. അപ്പോൾ ഉപയോഗിക്കുക ഉപയോഗിച്ചു എന്നുള്ള അർത്ഥമാണ് അവിടെ വരുന്നത്. നേരെ മറിച്ച് used to എന്ന് പറയാൻ നേരത്ത് ഇവിടെ യൂസ്ഡ് എന്ന് പറയുന്നതിന് ആ ഉപയോഗിക്കുക ഉപയോഗിച്ചു അങ്ങനെയുള്ളൊരർത്ഥബോധമേ ഇല്ല. അത് നമുക്ക് പിന്നീട് പറയാം. ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അവിടെ മെയിൻ വെർബായിട്ട് ഉപയോഗിക്കുന്ന യൂസ്ഡും ഇവിടെ സഹായക്രിയ അഥവാ ഓക്സിലറി വെർബായിട്ട് ഉപയോഗിക്കുന്ന used ടുവും രണ്ടും രണ്ടാണ്. രണ്ടും രണ്ട് രീതിയിലുള്ള അർത്ഥങ്ങളെയാണ് കാട്ടിത്തരുന്നത്. ഇവിടെ used to എന്നുള്ളത് ഒരു semi modal വെർബാണ്. ഇപ്പം can, could, shall, will, may, should, must എന്നൊക്കെ പറഞ്ഞതുപോലെയുള്ള പൂർണ്ണ അർത്ഥത്തിലുള്ളൊരു modal auxiliary വെർബല്ലിത്. അതുപോലെ തന്നെ ഈ is, am, are, was, were എന്നൊക്കെ പറഞ്ഞില്ലേ പ്രൈമറി ഓക്സിലറീസ്, അതുപോലുള്ളൊരു പ്രൈമറി ഓക്സിലറി വെർബുമല്ല. അതുപോലെ തന്നെ ഇപ്പം കം, ഗോ അല്ലെങ്കിൽ സേ, ആസ്ക് എന്നൊക്കെ പറയുന്ന പോലെയുള്ള മെയിൻ വെർബുമല്ല. ഇത് പ്രത്യേകമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന, പ്രത്യേകമായി മാറി നിൽക്കുന്ന ഒരു ഓക്സിലറി വെർബാണ്. അതാണ് used to. അതുകൊണ്ടാണ് അതിനെ semi modal വെർബെന്ന് പറയുന്നത്.
ഇനി നമുക്ക് അത് വെച്ചുള്ള സെൻറ്റൻസുകളൊന്ന് നോക്കാം. എൻ്റെ കോളേജ് പഠനകാലത്ത് ഞാൻ ധാരാളം ഇംഗ്ലീഷ് നോവലുകൾ വായിക്കുമായിരുന്നു എന്ന് പറയണം. അപ്പോൾ നമ്മളിവിടെ used to പ്രയോഗം വയ്ക്കാം. I used to read English novels in my college time, അല്ല ഡ്യൂറിങ് my college time. അപ്പോൾ I used to read English novels എന്ന് പറയുന്നത് I had the habit of reading English novels എന്നാണ് അർത്ഥം. അപ്പം used to എന്ന് അവിടെ വന്നിരിക്കുന്നത് ഹാഡ് the habit എന്നാണ്. ആ ശീലം ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഹാഡ് the habit എന്ന് പറഞ്ഞാൽ എന്താ? ഹാബിറ്റ് ഉണ്ടായിരുന്നു. I had the habit, എനിക്ക് ഹാബിറ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ശീലം ഉണ്ടായിരുന്നു. അത് തന്നെയല്ലേ I used to read. I had the habit of reading എന്ന് പറയുന്നതാണ് I used to read എന്ന് പറയുന്നത്. അപ്പോൾ I used to read English novels in my college time. എൻ്റെ കോളേജ് പഠനകാലത്ത് ധാരാളമായിട്ട് ഇംഗ്ലീഷ് നോവലുകൾ വായിക്കുമായിരുന്നു. അപ്പോൾ ഈ സെൻറ്റൻസിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ used to ഉപയോഗിക്കുന്നത് പാസ്റ്റിലെ ഹാബിറ്റ്സിനെ കുറിച്ച് പറയാനാണ്. അതായത് പഴയ ശീലങ്ങൾ, പണ്ട് ആവർത്തിച്ച് ചെയ്തു പോന്നിരുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പഴയ ശീലങ്ങൾ, ഹാബിറ്റുകൾ അഥവാ പണ്ട് ചെയ്തു പോന്നിരുന്ന, തുടർന്ന് ചെയ്തു പോന്നിരുന്ന കാര്യങ്ങളൊക്കെ പറയാനാണ് used to ഉപയോഗിക്കുന്നത്. ഈ used to എന്ന് പറയാൻ നേരത്ത് ഒരല്പം പ്രത്യേകത മറ്റ് സഹായക്രിയകളിൽ നിന്ന്, ആക്സിലറി വെർബ്സിൽ നിന്നും വ്യത്യസ്തമാണ്. ഇവിടെ യൂസ്ഡ് പിന്നെ ടു, ഇത് രണ്ടും കൂടെ ചേർന്നുള്ള ഓക്സിലറി വെർബാണത്. ഇപ്പം നീഡിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീഡ് പ്രയോഗം കഴിഞ്ഞിട്ട് I need to buy a car എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നീഡ് പ്രയോഗം കഴിഞ്ഞിട്ട് ടു ബൈ വരുന്നുണ്ട്. അപ്പം നീഡ് ടു എന്ന് ചിലപ്പം നമുക്ക് തോന്നാം. used to ഉപയോഗിക്കാൻ നേരത്തും അതുപോലെ തന്നെ ടു പ്രയോഗം വരുന്നു, പിന്നെ ഒരു മെയിൻ വെർബും വരുന്നു. അപ്പം ഈ നീഡ് പിന്നെ നമുക്ക് നോക്കുമ്പം plus to plus main verb പോലെ തോന്നുന്നു. used to പറയുമ്പോഴും യൂസ്ഡ് പിന്നെ plus to plus main verb എന്ന് പറയുന്നു. പക്ഷെ അതങ്ങനെയല്ല. നീഡെന്ന് പറയുന്നത് തനിച്ചു നിൽക്കുന്ന ഓക്സിലറി വെർബാണ്. ആ I need to buy a car എന്ന് പറയുന്ന ആ ടു ബൈയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പം ടു പ്ലസ് ബേസ് വെർബ് എന്ന് പറയുന്നതിനാണ് നമ്മൾ ഇൻഫിനിറ്റീവ് എന്ന് പറയുന്നത്. അപ്പം നീഡിൻ്റെ കൂടെ വെർബിൻ്റെ ഇൻഫിനിറ്റീവ് ഉപയോഗിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളവിടെ ചെയ്യുന്നത്.
നേരെ മറിച്ച് used to എന്ന് പറയുന്നത് പിന്നീട് വരുന്ന വെർബിൻ്റെ ഭാഗമല്ല, അത് used എന്ന വെർബിൻ്റെ കൂടെ നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി used to എന്നുള്ളത് ആ ഒരു പ്രയോഗമാണ്, അത് രണ്ടായിട്ട് ഉപയോഗിക്കേണ്ടതല്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അക്കാലത്ത് ഞങ്ങൾ പതിവായിട്ട് നീന്താൻ പോകുമായിരുന്നു. We used to go for swimming in those days എന്ന് പറഞ്ഞാൽ we had the habit of going for swimming, നീന്താൻ പോകുന്ന ശീലമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴൊക്കെ എന്നെ പതിവായിട്ട് സന്ദർശിക്കുമായിരുന്നു. He used to visit me when he was here എന്ന് പറഞ്ഞാൽ he had the habit of visiting me. അപ്പോൾ used to എന്ന് പറയുന്നത് ഈ പ്രയോഗമേ ഉള്ളൂ. വളരെ ലളിതമായ കാര്യമാണ്. used to എന്നുള്ളത് ഒരു പ്രയോഗമാണ്, അത് പഴയ ശീലത്തെ കുറിക്കുന്നതാണ്. അപ്പം മറ്റ് സെൻറ്റൻസുകളെയൊക്കെ പോലെ തന്നെ മറ്റ് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ ഇതിനെയും നമുക്ക് നെഗറ്റീവും ക്വസ്റ്റ്യനും ആക്കി നോക്കാം. അപ്പം വളരെ സിമ്പിളാണ്, അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടി മനസ്സിലാക്കേണ്ട കാര്യമല്ല ഇത്. അപ്പം ഞാൻ ഈ പറഞ്ഞതെല്ലാം പോസിറ്റീവ് സെൻറ്റൻസുകളല്ലേ. ഇനി നമുക്ക് നെഗറ്റീവ് സെൻറ്റൻസുകൾ എങ്ങനെയാക്കാം, ക്വസ്റ്റ്യൻസ് എങ്ങനെയാക്കാം എന്നൊക്കെ നോക്കാം. അപ്പോൾ അവന് ഇവിടെ വരുന്ന ശീലം ഉണ്ടായിരുന്നു, അവൻ പതിവായിട്ട് ഇവിടെ വരുമായിരുന്നു എന്നാണ് പറയുന്നത്. He used to come here. ഇതാണ് പോസിറ്റീവ് സെൻറ്റൻസ്. അപ്പോൾ അതിന് നമ്മൾ എങ്ങനെയാണ് നെഗറ്റീവ് ആക്കുന്നത്? അപ്പോൾ അവനിവിടെ പതിവായി വരുന്ന ശീലമൊന്നും ഇല്ലായിരുന്നു എന്ന് നമ്മൾ പറയും. അവനിങ്ങനെ പതിവായിട്ട് വരികയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഇംഗ്ലീഷിൽ അതിന് നമ്മളെങ്ങനെയാണ് നെഗറ്റീവ് ആക്കുന്നത്? ആ used to എന്നുള്ളതിനെ ഡിഡിൻറ്റ് used to എന്നാക്കും. ഡിഡിൻറ്റ് used to എന്നാക്കുന്നത് എങ്ങനെയാണ്? സിമ്പിൾ പാസ്റ്റ് പ്രയോഗമാണത്. അപ്പം used എന്നുള്ളത് അതിനെ മുറിച്ച് did plus use എന്നാക്കി ഡിഡിൻറ്റ് യൂസ് എന്നാക്കിയതാണ്. അപ്പം he didn't use to come here, അല്ലാതെ he used to not എന്ന് ചേർക്കരുത്. മറ്റ് സഹായിക്രിയകൾക്കൊക്കെ നെഗറ്റീവ് ആക്കാൻ നേരത്തെ ഓക്സിലറി വെർബിൻ്റെ വലതുവശത്ത് നോട്ടിടുകയാണ്. അതാണ് ഈ used ടുവിന് മറ്റ് ഓക്സിലറി വെർബ്സിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പോൾ he used to come here എന്നുള്ളത് നെഗറ്റീവ് ആക്കുമ്പോഴത്തേക്ക് ആ used എന്ന വെർബിൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഡിഡ് പുറത്തെടുത്തിട്ട് അതിൻ്റെ വലതുവശത്ത് നോട്ട് അഥവാ ഇൻറ്റ് ചേർത്താൽ മതി. അപ്പോൾ he didn't use to come here എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ഡിഡിൻറ്റ് യൂസ് കം here എന്ന് വന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സിമ്പിൾ പാസ്റ്റിൻ്റെ ചെയ്തിരിക്കുന്ന വീഡിയോ നിങ്ങൾ നോക്കിയേച്ചാൽ മതി. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ സംശയത്തിൻ്റെ ഉത്തരം വളരെ വ്യക്തമായിട്ടും ലളിതമായിട്ടും ഞാൻ സിമ്പിൾ പാസ്റ്റ് എന്ന് പറയുന്ന നമ്മുടെ ആ സിമ്പിൾ പാസ്റ്റിനെ കുറിച്ചുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ നിങ്ങളിൽ പല ആളുകളും അത് കണ്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ വിശദീകരിക്കാത്തത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം നിങ്ങൾ, നമ്മൾ did used എന്നുള്ളതിനെ മുറിച്ച് ഡിഡ് പുറത്തെടുത്തപ്പോഴും പിന്നീട് അതിനോട് ചേർന്ന് വന്ന ടു പ്രയോഗം കളഞ്ഞിട്ടില്ല. ആ ടു പ്രയോഗം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് നെഗറ്റീവ് ആക്കുമ്പോഴത്തേക്ക് he didn't use to എന്നത് ചേർക്കുക തന്നെ വേണം. He used to come here എന്നുള്ളതിനെ നെഗറ്റീവ് ആക്കുമ്പോൾ he didn't use to come here എന്ന് തന്നെ വേണം. അവൻ പതിവായിട്ട് ഇവിടെ വരുമായിരുന്നു എന്ന് നമ്മളെങ്ങനെയാണ് പറഞ്ഞത്? He used to come here. അപ്പോൾ അത് നെഗറ്റീവായപ്പോഴെങ്ങനെയായി? അവൻ പതിവായിട്ടിവിടെ വരുമായിരുന്നില്ല, അല്ലെങ്കിൽ അവനിവിടെ പതിവായി വരുന്ന ശീലമില്ലായിരുന്നു. അതെങ്ങനെയാണ് നമ്മൾ പറഞ്ഞേ? He didn't use to come here. ഇനി നമുക്കതെങ്ങനെയാണ് ക്വസ്റ്റ്യൻ ആക്കുന്നതെന്ന് നോക്കാം. അവന് ഇവിടെ പതിവായി വരുന്ന ശീലം ഉണ്ടായിരുന്നോ? പതിവായിട്ട് വരുമായിരുന്നോ? അപ്പോൾ അവൻ പതിവായിട്ടിവിടെ വരുമായിരുന്നു. He used to come here. അപ്പോൾ ആ used അതിൻ്റെ അകത്ത് മറഞ്ഞിരിക്കുന്ന ഡിഡ് എന്ന് പറയുന്ന ഓക്സിലറി വെർബ് അതിനെടുത്ത് നമ്മൾ സെൻറ്റൻസിൻ്റെ ആരംഭത്തിൽ കൊണ്ടുവന്നാൽ മതി. അപ്പോൾ എങ്ങനെ വരും? Did he use to come here? Did he use to come here? ഇനി അതിനെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആക്കാൻ എന്താണ്? അവനിവിടെ പതിവായിട്ട് വരുന്ന ശീലമില്ലായിരുന്നോ? അവനിവിടെ പതിവായിട്ട് വരുമായിരുന്നില്ലേ? അപ്പോൾ അവനിവിടെ പതിവായിട്ട് വരുമായിരുന്നു എന്നുള്ളത് he used to come positive question ആയപ്പോൾ എങ്ങനെ വന്നു? Did he use to come here അല്ലേ? അപ്പോൾ ആ സെൻറ്റൻസിൻ്റെ ആരംഭത്തിൽ വന്ന ഡിഡിൻ്റെ റൈറ്റ് സൈഡ് വലതുവശത്തിൻ്റെ ചേർത്താൽ പോരെ? Didn't he use to come here. അപ്പോൾ എങ്ങനെയായി നാലും കൂടെ? അവനിവിടെ പതിവായിട്ട് വരുന്ന ശീലമുണ്ടായിരുന്നു. He used to come here. അവനിവിടെ പതിവായിട്ട് വരുന്ന ശീലമില്ലായിരുന്നു. He didn't use to come here. അവനിവിടെ പതിവായിട്ട് വരുന്ന ശീലം ഉണ്ടായിരുന്നോ? Did he use to come here? അവന് ഇവിടെ പതിവായി വരുന്ന ശീലമില്ലായിരുന്നോ? Didn't he use to come here? അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഈ പഴയ കാലത്ത് നടന്ന ശീലങ്ങളാണ് ഈ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന മുഴുവനും. അതായത് മുൻകാലത്തുണ്ടായിരുന്ന ശീലങ്ങൾ അല്ലെങ്കിൽ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് അന്ന് നടന്ന കാര്യങ്ങളാണ്, അതിനിന്ന് പ്രസക്തിയില്ല, അതിൽ നിന്ന് മാറിയിരിക്കുന്നു എന്ന് പറയാതെ തന്നെ ഇതിൻ്റെ അകത്തുണ്ട്.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, I used to read English novels in my college time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ കോളേജ് പഠനകാലത്ത് ഇംഗ്ലീഷ് നോവലുകൾ ധാരാളമായിട്ട് വായിക്കുന്ന ശീലം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? Now I haven't that habit എന്നല്ലേ. ഇന്നെനിക്ക് ആ ശീലമില്ലെന്ന് അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. He used to visit me, അവനെന്നെ പതിവായി സന്ദർശിക്കുമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? Now he does not visit me, അവനിപ്പോൾ എന്നെ സന്ദർശിക്കാറില്ലെന്നല്ലേ. അപ്പം അത് പറയാതെ തന്നെ ഈ used to പ്രയോഗത്തിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ ശീലം ഇന്നില്ല, അതിൽ നിന്ന് ഈ ശീലം മാറിയിരിക്കുന്നു എന്നത് വ്യക്തമാണത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് പറയാം, എനിക്ക് മുമ്പൊക്കെ കോഫി ആയിരുന്നു ഇഷ്ടം. മുമ്പ് പതിവായിട്ട് ഞാൻ കുടിച്ചുകൊണ്ടിരുന്നത് കോഫിയാണ്, കാപ്പി. പക്ഷെ ഇപ്പം എനിക്ക് ചായയാണ് ഇഷ്ടം. I used to love coffee എന്ന് പറഞ്ഞാൽ എനിക്ക് കോഫി ആയിരുന്നു മുൻകാലത്ത് ഏറെ ഇഷ്ടം. But now I prefer tea. പക്ഷേ ഇപ്പം ഞാൻ ഇഷ്ടപ്പെടുന്നത് ചായയാണ്. കണ്ട, മുമ്പ് കാപ്പി ഇഷ്ടപ്പെട്ടിരുന്നു, അപ്പോൾ used to പ്രയോഗം വന്നു. I used to love coffee, അപ്പോൾ കോഫിയോട് ഇഷ്ടമുണ്ടായിരുന്നെന്ന്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ, ഇന്ന് ആ ഇഷ്ടമില്ല, പിന്നെ എന്തിനു വേണ്ടി ഇത് കാണിച്ചെന്നുള്ളതാണ്. പിന്നെ ഇപ്പം എന്താണ് ഇഷ്ടമെന്നൊന്ന് സൂചിപ്പിക്കുന്നതേ ഉള്ളൂ. Now I prefer tea. അപ്പോൾ ഇങ്ങനെ ഒരർത്ഥം കൂടി ഇതിൻ്റെ അകത്തുണ്ട്, അത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലായത്? used to എന്നുള്ളത് വളരെ ലളിതമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള പ്രയോഗമാണ്. ഇപ്പം ചില ഓക്സിലറി വെർബ്സിനെ കുറിച്ചൊക്കെ ഞാൻ പറയുമ്പം പറയും ഇത് സ്പോക്കൺ ഇംഗ്ലീഷുകാർ വളരെ ശ്രദ്ധിക്കേണ്ടതില്ലെന്ന് പറയും. അത് റീഡിങ്ങിലും അതുപോലെ തന്നെ മറ്റേ എന്തെങ്കിലും എഴുതുന്നതിലും ഒക്കെ ശ്രദ്ധിക്കുക, വായിച്ചൊക്കെ വരാൻ നേരത്തൊക്കെ കാണുക, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ used to സ്പോക്കൺകാർക്കും വളരെ ലളിതമായിട്ട് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഇത് കേട്ടാൽ മനസ്സിലാകുന്ന കാര്യവും കൂടെയാണ്. അപ്പോൾ നമ്മുടെ വർത്തമാനത്തിൽ ഇത് ഉപയോഗിക്കാം, നമ്മൾ എഴുതുന്നതിൽ ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും വായിച്ചു വരുമ്പോഴത്തേക്ക് വരികൾ ഇതുണ്ടെങ്കിൽ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഏതാണ്ട് എല്ലാ തലത്തിലും ഉപയോഗിക്കാൻ പറ്റിയ വളരെ ലാളിത്യമാർന്നൊരു സഹായക്രിയയാണ് used to. വീണ്ടും ഞാൻ പറയുകയാണ്, യൂസ് എന്ന് പറയുന്ന മെയിൻ വെർബിൻ്റെ അർത്ഥം അല്ല ഇവിടെ used to പ്രയോഗിക്കുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ used to എന്നത് ഒരു സിംഗിൾ യൂസേജ് ആണെന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ വളരെ ലളിതമാണ്, ഇത് നിങ്ങൾക്ക് വളരെ എളുപ്പം മനസ്സിലാകും. അതുപോലെ തന്നെ സാധാരണ പറയാറുള്ളത് പോലെ നിങ്ങളുടെ പ്രോത്സാഹനം എപ്പോഴും എനിക്കുണ്ടായിരിക്കുക. നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സമീപനം ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് മനസ്സിലാക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് വളരെ താമസിക്കാതെ തന്നെ ഓരോന്നോരോന്നായിട്ട് വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. നിങ്ങളിത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾ ഉടൻ തന്നെ അറിയിക്കുക. അതുപോലെ ഇത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക, സംസാരിക്കുക, വായിക്കുക, വീണ്ടും വീണ്ടും ഇംഗ്ലീഷിൻ്റെ ആഴത്തിലേക്ക് കടക്കുക. നന്മകൾ നേരുന്നു. Good wishes, good bye.